ചരിത്രപുരാതനമായ ഒട്ടനവധി സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്ന പീരുമേട്ടിൽ അധികൃതരുടെ അനാസ്ഥ മൂലം ഒരു ചരിത്ര സ്മാരകം കൂടി വിസ്മൃതിയിലേക്ക് പോവുകയാണ്. രാജഭരണകാലത്ത് നിർമ്മിച്ചിരുന്ന തഹസിൽദാർ മജിസ്ട്രേറ്റ് ബംഗ്ലാവാണ് നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്നത്. 5 വർഷം മുമ്പ് വരെ തഹസിൽദാർമാർ താമസിച്ചിരുന്ന കെട്ടിടമാണ് റവന്യൂ വകുപ്പിൻ്റെ അനാസ്ഥ മൂലം നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നത്. 6 മുറികളും 2 ശുചിമുറിയും വിശാലമായ അടുക്കളയും സ്റ്റോർ റൂമും ഇതോടൊപ്പം അതിവിശാലമായൊരു സ്വീകരണ മുറിയും ചേർന്നതാണ് ഈ ബംഗ്ലാവ്. തണുപ്പിനെ ചെറുത്തു നിൽക്കുവാൻ മുറിയിൽ ഫയർ പ്ലേസുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ മുറികളിലും തറയിൽ തറയോടാണ് പതിച്ചിരിക്കുന്നത്. മച്ച് തടിയിലും നിർമ്മിച്ചിരിക്കുന്നു.
തിരുവിതാംകൂർ രാജഭരണകാലത്ത് അന്നത്തെ തഹസിൽ മജിസ്ട്രേറ്റിന് വേണ്ടി പണി കഴിപ്പിച്ച ബംഗ്ലാവാണ് നമ്മുടെ ഈ പുറയിൽ ഇന്ന് നാശത്തിൻ്റെ വക്കിൽ കിടക്കുന്നത്. ഏകദേശം 200 വർഷത്തോളം പഴക്കമുള്ള ബംഗ്ലാവാണ്. 47 നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടെ തഹസിൽദാർമാർ ആയിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഏകദേശം 5 വർഷം മുമ്പ് വരെ ഇവിടെ തഹസിൽദാർമാർ താമസിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ പൊന്തക്കാടുകൾ കയറി നാശത്തിൻ്റെ വക്കിലാണ് ഈ കെട്ടിടം നിൽക്കുന്നത്. ചരിത്രത്തിൻ്റെ ഒരു സ്മാരകമായിട്ടുള്ള ഈ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പീരുമേടിലെ ഒരു ചരിത്ര സ്മാരകമായിരുന്ന തോട്ടാപ്പുര ഇടിഞ്ഞു വീണത്. ഇനിയിപ്പോൾ ഇവിടെ അവശേഷിക്കുന്ന ഏതാനും ചില ശേഷിപ്പുകളിൽ ഒന്ന് കുട്ടിക്കാനത്തുള്ള വേനൽക്കാല വസതി, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയും പീരുമേടിലെ കോടതിയും മാത്രമാണ്. ഈ തഹസിൽദാർ ബംഗ്ലാവ് പുനരുദ്ധരിച്ച് ഒരു ചരിത്ര മ്യൂസിയമാക്കി മാറ്റണം എന്നാണ് നാട്ടുകാർക്കും ചരിത്ര കുതുകികൾക്കും ആവശ്യപ്പെടാനുള്ളത്.
പണ്ടുകാലത്തെ കുതിരാലയവും കാർ ഷെഡും ഇതിനോടനുബന്ധിച്ച് പണിതിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് രാജഭരണകാലത്തെ വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുര തകർന്നു വീണത്. ഈ കെട്ടിടത്തിൻ്റെ വശങ്ങളും മേൽക്കൂരയും പ്രധാന കവാടത്തിലേക്ക് എത്തിച്ചേരുന്ന സിവിൽ സ്റ്റേഷൻ്റെ സൈഡിലൂടെയുള്ള വഴിയുമെല്ലാം ഇപ്പോൾ കാട് മൂടിയ അവസ്ഥയിലാണ്. രാജഭരണകാലത്തിൻ്റെ അടക്കം ഒട്ടനവധി ശേഷിപ്പുകളാണ് പീരുമേടിനെ ചുറ്റിപ്പറ്റിയുള്ളത്. കുട്ടിക്കാനത്തെ അമ്മച്ചി കൊട്ടാരവും പീരുമേട്ടിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും പീരുമേടിൻ്റെ കോടതിയുമെല്ലാം ചരിത്രശേഷിപ്പുകളാണ്. ഇവയെല്ലാം വരും തലമുറയ്ക്കായി സൂക്ഷിക്കേണ്ടതുമാണ്. News desk, Peermade live.